വീട്ടിലാരെങ്കിലും വന്നാൽ ഇത് കാണുമ്പോൾ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആഹാ ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയതാ? ഈ കാണുന്ന ട്രോഫി അത്രയും കടയിൽ പോയി കാശ് കൊടുത്ത് വാങ്ങിയതല്ലെങ്കിലും കുറച്ച് കാശ് ചെലവായും കഷ്ടപ്പെട്ടൊക്കെ ഒരുപാട് വർഷങ്ങളെടുത്ത് കിട്ടിയതാണ്. സാധാരണ എല്ലാ വെക്കേഷനും ഇതെല്ലാം വാരിക്കൂട്ടി ഒരു പൊടിതട്ടലും വൃത്തിയാക്കലും പിന്നെ ആ വർഷം എത്ര എണ്ണം കൂടുതൽ കിട്ടിയെന്ന് അറിയാനുള്ള ഒരു കണക്കെടുപ്പും ഒക്കെ നടക്കാറുണ്ട്. ഈ പ്രാവശ്യം ആ പരിപാടി നടത്താൻ കുറച്ചൊന്ന് ലേറ്റായി. പിന്നെ ഈ ട്രോഫികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ തലയിലെ തൊപ്പി പോയ ട്രോഫി മുതൽ തലയിൽ വജ്രമുള്ള ട്രോഫി വരെ ഉണ്ട്. അങ്ങനെ പല പല ഡിസൈനിലും സൈസിലുള്ള ട്രോഫികളുടെ വിപുലമായ കളക്ഷൻ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിലെ ചില ട്രോഫികൾക്ക് എന്റെ അത്രയും തന്നെ പ്രായമുണ്ട്. അതുകൊണ്ട് പണ്ടത്തെ കുറേ ട്രോഫികൾ മിസ്സായി പോയിട്ടുള്ളത് കൊണ്ടും ഇനി അങ്ങനെ സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ടും ഇങ്ങനെ കേടുപാടുകളൊക്കെ വന്നവരെ റെഡിയാക്കി നല്ല കുട്ടപ്പനാക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പണ്ട് ഇവള് കുഞ്ഞായിരിക്കുമ്പോൾ എനിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ട്രോഫി കിട്ടിയിരുന്നത്. പക്ഷെ അന്നൊക്കെ അതിന്റെ ഒന്നും ഉത്തരവാദി ഞാനല്ലാതെ എല്ലാം അവൾക്ക് കിട്ടിയതാണ്, നമ്മളങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കണം. ഇപ്പൊ ഞാൻ ഈ കളക്ഷൻ നിർത്തിയിട്ട് കുറച്ചു കാലമായതുകൊണ്ട് ആ ദൗത്യം ഏറ്റെടുത്ത് അത് വളരെ മനോഹരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പുള്ളിക്കാരിയാണ്. പണ്ട് എപ്പോഴോ ഏതോ ഒരു സെലിബ്രിറ്റിയുടെ വീട്ടിൽ ഈ ട്രോഫികൾ മാത്രം വെക്കാൻ വേണ്ടി ഒരു റൂം ഉള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് തുടങ്ങിയൊരു ആഗ്രഹമാണ് എനിക്കും അങ്ങനെ ഒരു റൂമൊക്കെ സെറ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇതുവരെ അതൊന്നും നടന്നിട്ടില്ല. ഇൻഷാല്ല എന്നെങ്കിലും അതൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.